ന്യൂട്രൽ എന്ന് പറഞ്ഞ പൊസിഷനിലായിരിക്കുമ്പോൾ ഈ ഗിയറിൻ്റെ അകത്തെ ചക്രങ്ങളും എഞ്ചിൻ്റെ ചക്രങ്ങളും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നതെന്ന് വിചാരിച്ചു.
ഉം.
ഓക്കെ, ഒരു ഗിയർ ശാലു ഇടുകയാണെങ്കിൽ ഇത് രണ്ടും കൂടെ ഇങ്ങനെ കണക്റ്റഡ് ആവും.
ഉം.
ഓക്കെയാണ്.
ഉം. ഉം.
എന്നിട്ട് എഞ്ചിൻ എപ്പോഴെല്ലാം റൊട്ടേറ്റ് ചെയ്യുന്നു അപ്പോൾ ഇതും കറങ്ങും, അതായത് ടയറും കറങ്ങും കൂടെ.
ഓക്കെ. ഉം.
ഓക്കെയാണ്.
ഉം. ഓക്കെ.
എത്ര ഗിയറുണ്ട്? അഞ്ച് ഗിയറുണ്ട്.
അഞ്ച്.
അപ്പോൾ അഞ്ച് സൈസിലെ ചക്രങ്ങളുണ്ട് ഈ ഗിയറിനകത്ത് എന്ന് വിചാരിച്ചു.
ഉം. ഉം.
ഓക്കെ, ഏ അടുത്ത ഗിയർ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഇരുന്ന ഗിയറിനെ നമ്മൾ ഊരി ന്യൂട്രലിലാക്കും, ശരിയല്ലേ?
ഉം. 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 ഉം.
അടുത്ത ഗിയറിനുമ്പോൾ അടുത്ത ചക്രം വന്ന് ഇതിനകത്തോട്ട് കണക്റ്റഡ് ആവും.
ഉം.
വൺസ് ഇത് കണക്ട് ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് ഊരണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ശാലു ന്യൂട്രലിലാക്കണം, അപ്പോൾ ഇത് സെപ്പറേറ്റ് ആവും.
ഉം. ഉം.
ഓക്കെ ആണോ?
ഉം.
അല്ല എങ്കിലാ ഇത് ഓൾറെഡി കണക്റ്റഡ് ആയിരിക്കും.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ ശാലു എപ്പോൾ എഞ്ചിൻ ഓൺ ആക്കാൻ നോക്കിയാലും ഇപ്പോൾ ഒരു ഗിയർ ഇട്ടിരിക്കുക ഞാൻ, നിലവിൽ ഗിയറും എഞ്ചിനും കൂടെ കണക്റ്റഡ് ആണെന്ന് വിചാരിച്ചോ, അതായത് ടയറും എഞ്ചിനും കൂടെ കണക്റ്റഡ് ആണ്.
ഉം. ഉം. ഉം.
ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയാൽ എന്ത് പറ്റും?
പറ്റില്ല.
പറ്റും. വേണ്ടിയിട്ടുള്ള സ്പീഡിന് വേണ്ടിയിട്ടുള്ള ബ്രേക്ക് എന്തിനു വേണ്ടിയിട്ടുള്ള?
സ്പീഡ് ഇൻക്രീസ് ചെയ്യാൻ. ബ്രേക്ക് ചെയ്യാൻ, നിർത്താം.
നിർത്താനായിട്ട്. ക്ലച്ച് എന്തിനു വേണ്ടിയിട്ടുള്ള?
ഉം, അതാ എഞ്ചിനുമായിട്ടുള്ള കണക്ഷൻ.
ആ
അതെനിക്ക് ക്ലിയർ അല്ല, പക്ഷെ അങ്ങനെ എന്തോ സംഭവം.
ആണ്. ക്ലച്ച് നമ്മൾ എപ്പോഴൊക്കെ ഉപയോഗിക്കും?
സ്പീഡ് മറ്റേ ഗിയർ മാറ്റുമ്പോൾ, ബ്രേക്ക് ചെയ്യും, ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുമ്പോൾ ബ്രേക്ക് ചെയ്യണമെങ്കിൽ, പിന്നെ അല്ലാതെ ബ്രേക്ക് ചെയ്യണമെങ്കിൽ, പിന്നെ അത്രയ്ക്കേ അറിയുള്ളൂ.
ഉം. ഉം. ആ ആ ആ ഇത് രണ്ട് ഉപയോഗമുള്ളൂ.
അത്രേ എനിക്ക് അറിയത്തുള്ളൂ.
വണ്ടി എവിടെയെല്ലാം സ്ലോയിൽ പോകണോ അവിടെയെല്ലാം സപ്പോർട്ട് ചെയ്യേണ്ടി വരും, അതായത് ക്ലച്ച് വേണ്ടി വരും നമുക്ക്, ശരിയല്ലേ?
ക്ലച്ച്. ഉം, ഉം,
വേഗത കുറഞ്ഞു പോകേണ്ടി വരുന്ന സമയത്തെല്ലാം ബ്രേക്ക് ഉപയോഗിക്കുമ്പോഴെല്ലാം വേണ്ടി വരും നമുക്ക്.
ഉം, ഉം, ഉം,
ഓക്കെയാണോ? ഒരു കയറ്റത്തിൽ വണ്ടിയെ ഹോൾഡ് ചെയ്ത് നിർത്തേണ്ടി വന്നാൽ ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വരും.
ക്ലച്ച്. ഉം, ഉം,
ഹാഫ് ക്ലച്ച് എന്ന് പറയും അതിന്. ചുമ്മാ അത് വെറുതെ ഞാൻ കാഷ്വലായിട്ട് അത്രയും പറഞ്ഞതേ ഉള്ളൂ. ഇനി ഗിയർ എന്തിനു വേണ്ടിയിട്ടുള്ള?
ഉം. അത് സ്പീഡ് എനിക്ക് ആണോ?
ആ അറിയാവുന്ന ചുമ്മാ പറഞ്ഞാൽ മതി.
എനിക്ക് അറിയത്തില്ല.
ഇപ്പം നമ്മൾ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് കാണുക.
ഉം.
ഏ പേര് ഞാൻ പറഞ്ഞു ശാലു.
ഷാലു.
ശാലുവിന് എന്തറിയുമെന്ന് പോലും എനിക്കറിയില്ല.
ഉം,
എങ്ങനെ വണ്ടിയിൽ ശാലു എങ്ങനെ ഓടിക്കും, ശാലുവിന് ഈ വണ്ടിയെ പറ്റി എന്താ അറിയാം എന്ന് പോലും എനിക്കറിയില്ല.
ഉം,
ഓക്കെ, ശാലുവിൻ്റെ ഐഡിയ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ ചോദിക്കുന്നതല്ല.
ഉം,
ഈ ഗിയർ എന്തിനു വേണ്ടിയിട്ടാണെന്നാ ശാലുവിനൊരു ഐഡിയ ഉള്ളതെന്നാ ചോദിച്ചത്.
ഉം. അത് സ്പീഡ് അറിയത്തില്ല.
സ്പീഡ് വരെ വന്നില്ലേ? അല്ലെങ്കിൽ ഗിയർ ചേഞ്ച് ചെയ്യാറില്ലേ നമ്മൾ?
ഉം. ആ, ഉണ്ട്.
ചേഞ്ച് ചെയ്യുമ്പോൾ വണ്ടിക്ക് എന്താ മാറ്റം ഉണ്ടാവുന്നത്?
സ്പീഡ് കൂടുന്ന അനുസരിച്ച് അല്ലേ?
ഓക്കെ, നമുക്ക് ചുമ്മാ ഒന്നേം തുടങ്ങാം.
ഉം,
ഇതിനകത്ത് ഞാൻ പറയുന്നതിൽ ഒരു ലോജിക്കും ഇല്ല. ഇപ്പം ഞാൻ വീണ്ടും പറയുന്നത് അതുകൊണ്ടാ, നീ ആരോടെങ്കിലും ചെന്ന് ചോദിച്ചാൽ അവർ ചിലപ്പോൾ നിന്നെ കളിയാക്കുകയായിരിക്കും ചെയ്യുന്നത്.
ഉം,
കാരണം അങ്ങനെ അല്ല യഥാർത്ഥത്തിൽ.
ഉം,
ശാലുവിന് ഈ വണ്ടിയായിട്ടൊരു ബന്ധവും ഇല്ലാത്തത് കൊണ്ട് ശാലുവിന് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ വെറുതെ പറയുക.
ഉം, ഉം,
ശാലുവിന് എങ്ങനെയാ ഐഡിയ കിട്ടുന്നത്, ഇതെന്താണെന്നൊരു ഐഡിയ കിട്ടണ്ടേ?
ഉം,
ഇപ്പം നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമുക്ക് അതിനെപ്പറ്റി ഒരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നമ്മുടെ മൈൻഡ് തന്നെ അതിനെ വർക്കൗട്ട് ചെയ്യിക്കും, ശരിയല്ലേ?
ഉം, ഉം,
ഇപ്പൊ ഞാനൊരു സ്ട്രേഞ്ചറാണ് എന്ന് ഉറപ്പുണ്ട് ശാലുവിന്. കാരണം ശാലു എന്നെ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം.
ഞാൻ എപ്പോ ഇവിടെ ഈ വണ്ടി ഈ സീറ്റിൽ ഞാൻ വന്നിരിക്കാൻ നോക്കിയാൽ നീ ഒന്നെങ്കിൽ പ്രതികരിക്കും, ശരിയല്ലേ? ഞാൻ ആരാ അല്ലെങ്കിൽ ഞാൻ എന്തിനാ വന്നതെന്നെങ്കിലും നീ എന്നോട് ചോദിക്കും.
ഉം.
അത് ഞാൻ പരിചയമുള്ള ആളല്ല, നിനക്ക് ബോധ്യമുള്ളതുകൊണ്ടല്ലേ.
ഉം.
അതുപോലെ തന്നെ വണ്ടിയിൽ നമുക്കൊരു ഐഡിയ വേണമല്ലോ, ഓരോ കാരണങ്ങൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് എന്തിനുള്ളതാണെന്ന് അറിയണ്ടേ.
ഉം.
അപ്പം അതിനുവേണ്ടി ചുമ്മാ ഞാൻ ഒരു ലോജിക്കില്ലാത്ത കാര്യമാണ്, ഇതാരോടും പോയി ചോദിക്കരുത് കേട്ടാ. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്. ആക്സിലേറ്റർ എന്തിനാന്ന് വെച്ചാൽ വേഗതയ്ക്കുള്ളതാണെന്ന് ശാലു പറഞ്ഞു.
ഉം.
അതെന്താന്ന് വെച്ചാൽ ഇപ്പം മാനുഫാക്ചറർ വണ്ടിക്കൊരു വേഗത സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
ശാലു എപ്പോൾ ഈ എഞ്ചിൻ ഓൺ ചെയ്താലും അത് ആ വേഗത്തിലായിരിക്കും റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഓക്കെയാണ്.
ഉം.
ശാലുവിന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അത് ഉയർത്തേണ്ടി വന്നാൽ അതിനെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് ആക്സിലേറ്റർ വന്നിരിക്കുന്നത്.
ഉം.
ശാലു എപ്പോൾ ആക്സിലേറ്റർ കൊടുത്താലും ആ വാഹനത്തിന്റെ എഞ്ചിന്റെ റൊട്ടേഷന്റെ വേഗത കൂടുമെന്ന് വിചാരിച്ചു, അങ്ങനെയാണെന്ന് വിചാരിച്ചു.
ഉം.
ഓക്കെ, എപ്പോൾ ആക്സിലേറ്റർ ഒഴിവാക്കിയാലും അത് ബാക്ക് ടു നോർമൽ ആകും.
ഉം. ഉം.
ഓക്കെ, ആ മാനുഫാക്ചറർ എങ്ങനെയാണോ അത് സെറ്റ് ചെയ്തിരിക്കുന്നത് അതിലോട്ടായി പോകും.
ഉം.
ഓക്കെ ആണോ?
ഉം.
ഏഹ് ബ്രേക്ക് എന്തിനാന്ന് വെച്ചാൽ ടയറിന്റെ റൊട്ടേഷനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
ഇത്രയും വേഗത്തിൽ ഉരുളണ്ട എന്ന് തോന്നിയാലാണ് നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കുന്നത്.
ഉം.
ഇതിനെ നിർത്തണം എന്ന് തോന്നുമ്പോഴാണ് ബ്രേക്ക് ഉപയോഗിക്കുന്നത്. ഓക്കെ ആണോ?
ഉം.
ഏഹ് ഇനി ക്ലച്ച് അല്ലേ ഉള്ളു മൂന്നാമത്തെ.
ഉം.
ഈ ക്ലച്ച് ഇതിൽ വീണ്ടും ഞാൻ പറയുക, ഇതിനകത്തൊരു ലോജിക്കും ഇല്ല, ചെന്ന് ചോദിക്കരുത് ആരോടും, അവർ കളിയാക്കും കേട്ടാ.
ഉം.
ക്ലച്ച് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചുമ്മാ ഒരു ഐഡിയക്ക് വേണ്ടി പറയുകയാണ്, ക്ലച്ചിനെ പറയുന്ന എഞ്ചിന്റെ ബ്രേക്ക് എന്നാണ്.
ഉം.
ഓക്കെ, ആ ബ്രേക്ക് എന്തായിരിക്കും ചെയ്യുന്നത്?
ഉം.
ടയറിനെ നിർത്താനാണ് നോക്കുന്നത്.
ഉം.
അപ്പൊ ഈ ക്ലച്ച് എന്ന് പറയുന്ന സാധനം എന്തിനായിരിക്കും നിർത്താൻ നോക്കുന്നത്?
ടയർ.
ഏ എഞ്ചിന്റെ റൊട്ടേഷനെ നിയന്ത്രിക്കുന്ന സാധനമാണ് ക്ലച്ച് എന്ന് പറയുന്നത് അന്ന് വിചാരിച്ചു.
അല്ല, എഞ്ചിന്റെ റൊട്ടേഷൻ. ഉം. ഉം.
ഓക്കെ, എഞ്ചിൻ എന്ന് പറയുന്ന സാധനം എൻ- ശാലു എപ്പോ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്താലും എഞ്ചിൻ കറങ്ങാൻ തുടങ്ങുമെന്ന് വിചാരിച്ചു.
ഉം. ഉം.
ഓക്കെ, വാഹനം നീങ്ങണമെന്നുണ്ടെങ്കിലാ ടയറും കൂടെ കണക്ട് ആവണം എഞ്ചിനുമായിട്ട്.
ഉം. ഉം.
ഓക്കെ, എഞ്ചിൻ മുന്നിലിരിക്കുന്നു, ടയർ ഇത്തിരി പിന്നിലേക്ക് മാറിയിരിക്കുന്നു, ഇത് രണ്ടും തമ്മിൽ ഒരു കണക്ഷനും ഇല്ല.
ഉം. ഉം.
ഓക്കെ, ടയർ വേറെ എഞ്ചിൻ വേറെ ആയിട്ടിരിക്കുന്നു.
ഉം.
ശാലു എപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്താലും എഞ്ചിൻ അത് റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങും.
ഉം.
ഓക്കെ, കാറിന്റെ എഞ്ചിന്റെ ജോലി എന്താന്ന് വെച്ചാൽ സ്വയം കറങ്ങണം, ടയറിനെ കറക്കണം.
ഉം. ഉം.
ഓക്കെയാണ്?
ഉം.
ഏഹ് ടയറിനെ കറക്കാൻ സഹായിക്കുന്ന ഒരു കണക്ടറാണ് ഈ ഗിയർ.
ഉം. ഉം.
ഈ ഗിയറിന്റെ ജോലി എന്താന്ന് വെച്ചാൽ ഈ ഗിയർ ചെയ്യുന്നത്, ഈ ഗിയർ ചെന്നിട്ട് എഞ്ചിന്റെ റൊട്ടേറ്റ് ചെയ്യുന്ന പല്ലുകളുണ്ടാവും. ഒരു പല്ല് റൗണ്ടിലിരിക്കുന്ന ഒരു പല്ലുണ്ടെന്ന് വിചാരിച്ചു, ഒരു ചക്രം പോലെ.
ഉം.
ഇതിനകത്തും അതുപോലത്തെ ചക്രങ്ങളുണ്ടെന്ന് വിചാരിച്ചോ. ഇത് ചെന്ന് അതിലോട്ട് കണക്ട് ആവുക ചെയ്യുന്ന എഞ്ചിനിലേക്ക്.
ഉം.
ഓക്കെ, എന്നിട്ട് എഞ്ചിൻ എപ്പോഴെല്ലാം കറങ്ങുന്നു അതിന്റെ കൂടെ കറങ്ങിക്കൊണ്ടിരിക്കും.
ഉം.
ഓക്കെ, അങ്ങനെ വിചാരിച്ചു.
ഉം.
ഏ? ഇല്ല, എന്റെ വിരൽ കണ്ടല്ലോ, കൈ ഇതുപോലെ ഒരു ചക്രമാണെന്ന് വിചാരിച്ചു, ഇങ്ങനെ റൗണ്ടിൽ എനിക്ക് ഇങ്ങോട്ടും ഉണ്ടെന്ന് വിചാരിച്ചു.
ഉം.
ഈ ഗിയറിലും അതുപോലത്തെ ഒരു ചക്രം ഉണ്ടെന്ന് വിചാരിച്ചു. ന്യൂട്രൽ എന്ന് പറയുന്ന പൊസിഷനിൽ ഇരിക്കുമ്പോൾ ഓൾറെഡി ശാലുവിന് അറിയാം ന്യൂട്രൽ എന്താണ്, ഗിയർ എന്താണെന്ന് അറിയാം, ശരിയല്ലേ?
ഉം. ഉം.
ഞാൻ അതുകൊണ്ടാണ് അതിനെപ്പറ്റി ഒന്നും പറയാത്ത.
ഉം.
ന്യൂട്രൽ എന്ന് പറയുന്ന പൊസിഷനിലായിരിക്കുമ്പോൾ ഈ ഗിയറിന്റെ അകത്തെ ചക്രങ്ങളും എഞ്ചിന്റെ ചക്രങ്ങളും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നതെന്ന് വിചാരിച്ചു. ഓക്കെ, ഒരു ഗിയർ ശാലു ഇടുകയാണെങ്കിൽ ഇത് രണ്ടും കൂടെ ഇങ്ങനെ connected ആവും.
ഓക്കെയാണ്.
ഉം, ഉം.
എന്നിട്ട് എഞ്ചിൻ എപ്പോഴെല്ലാം റൊട്ടേറ്റ് ചെയ്യുന്നു അപ്പോൾ ഇതും കറങ്ങും, അതായത് ടയറും കറങ്ങും കൂടെ.
ഓക്കെ. ഉം, ഉം, ഓക്കെ.
ഓക്കെയാണ്. എത്ര ഗിയറുണ്ട്? അഞ്ച് ഗിയറുണ്ട്.
അഞ്ച്.
അപ്പോൾ അഞ്ച് സൈസിലെ ചക്രങ്ങളുണ്ട് ഈ ഗിയറിനകത്ത് എന്ന് വിചാരിച്ചു.
ഉം, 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 ഉം,
ഓക്കെ. ഏ അടുത്ത ഗിയർ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഇരുന്ന ഗിയറിനെ നമ്മൾ ഊരി ന്യൂട്രലിലാക്കും, ശരിയല്ലേ?
ഉം, ഉം,
അടുത്ത ഗിയറിനുമ്പോൾ അടുത്ത ചക്രം വന്ന് ഇതിനകത്തോട്ട് കണക്റ്റഡ് ആവും.
ഉം,
വൺസ് ഇത് കണക്ട് ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് ഊരണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ശാലു ന്യൂട്രലിലാക്കണം, അപ്പോൾ ഇത് സെപ്പറേറ്റ് ആവും.
ഉം, ഉം, ഉം,
ഓക്കെ ആണോ? അല്ല എങ്കിലാ ഇത് ഓൾറെഡി കണക്റ്റഡ് ആയിരിക്കും.
ഉം, ഉം,
ഓക്കെ. അപ്പോൾ ശാലു എപ്പോൾ എഞ്ചിൻ ഓൺ ആക്കാൻ നോക്കിയാലും ഇപ്പോൾ ഒരു ഗിയർ ഇട്ടിരിക്കുക ഞാൻ, നിലവിൽ ഗിയറും എഞ്ചിനും കൂടെ കണക്റ്റഡ് ആണെന്ന് വിചാരിച്ചു, അതായത് ടയറും എഞ്ചിനും കൂടെ കണക്റ്റഡ് ആണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയാൽ എന്ത് പറ്റും?
പറ്റില്ല.
പറ്റും, മുന്നിലേക്ക് ചാടും, ശരിയല്ലേ?
മൂവ് ചെയ്യും. ഉം, ഉം.
മുന്നിലേക്ക് മൂവ് ചെയ്യുന്ന എന്തുകൊണ്ടാ?
ഗിയറിൽ കിടക്കുന്നു, കണക്റ്റഡ് ആയതുകൊണ്ട്.
ഗിയർ എഞ്ചിനുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുക. എഞ്ചിൻ കറങ്ങാൻ നോക്കിയാൽ വണ്ടി മുന്നിലേക്ക് ടയറിനെ കറക്കാൻ നോക്കും, ശരിയാണ്?
ഉം,
ന്യൂട്രലിട്ട് എന്തിനാ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലായ?
ഉം. ആ കണക്ഷൻ റിലീസ് ചെയ്യാം.
ആ ഒരു കണക്ഷനും ഇല്ലാതെ എഞ്ചിന് ലോഡ് ഇല്ലാതെ, അതായത് വെയിറ്റ് ഇല്ലാതെ എഞ്ചിന് ഈസി ആയിട്ട് സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം, ഉം, ഓക്കെ.
ഓക്കെയാണ്. ഇപ്പൊ ഗിയർ എന്തിനാന്ന് പിടി കിട്ടിയാ?
ഉം, ഉം,
ഏ ഇനി ക്ലച്ച് എന്തിനാന്ന് ഞാൻ പറയട്ടെ.
ഉം,
ഞാൻ പറഞ്ഞു എപ്പോൾ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്താലും അത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം, ഉം,
ഓക്കെ. ഈ ഗിയറിന്റെ ജോലി എന്താ? ഇത് വന്ന് ആ റൊട്ടേറ്റ് ചെയ്യുന്നതിലോട്ട് കയറി പിടിച്ചിട്ട് അത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ കൂടെ കറങ്ങണം, അതല്ല അതിൻ്റെ ജോലി.
ഉം, ഉം,
റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എഞ്ചിനിലേക്ക് ഈ റൊട്ടേഷനൊന്നും ഇല്ലാത്ത, സ്വന്തമായിട്ട് മൂവ്മെന്റ് ഇല്ലാത്ത ഈ ഒരു ചക്രം ചെന്ന് കണക്ട് ചെയ്യാൻ നോക്കിയാൽ എന്തായിരിക്കും പറ്റാൻ പോണത്? വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നിലേക്ക് പോകണമെങ്കിൽ എന്ത് വേണം? വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ, എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്താൽ ഉടനെ അത് കറങ്ങാൻ തുടങ്ങും.
ഉം, ഉം, ആ,
ഓക്കെയാണ്. ആ കറക്കത്തിലേക്ക് ഈ ഗിയർ വന്ന് കണക്ട് ആയാൽ മാത്രമേ ടയറും കൂടെ കറങ്ങാൻ തുടങ്ങുള്ളൂ, ശരിയല്ലേ?
ഉം, അതെ.
ഇത് വരാത്ത അത്രയും കാലം ടയറിന് ഒരു റൊട്ടേഷൻ ഉണ്ടാവില്ല, ഒരു മൂവ്മെന്റ് ഉണ്ടാവില്ല, ശരിയാണോ?
ഉം, അതെ.
ഏ എഞ്ചിൻ കറങ്ങിക്കൊണ്ടിരിക്കുന്ന അതിലേക്ക് ഇത് ഈ ഗിയറിന്റെ കണക്ടർ കൊണ്ടുവന്ന് കണക്ട് ചെയ്യിക്കാൻ നമ്മൾ നോക്കിയാൽ എന്തായിരിക്കും പറ്റാൻ പോകുന്നത്?
ഉം, ഉം. ആ, അത് മൂവ് ചെയ്യാൻ തുടങ്ങും.
കണക്ട് ചെയ്യുവോ? കണക്ട് ചെയ്യാൻ പറ്റുമോ?
ആ, ഗിയർ ഇട്ട് കഴിഞ്ഞാൽ പറ്റും.
പറ്റും, ഉറപ്പായിട്ടും പറ്റും, കണക്ട് ആവും.
പറ്റും.
പക്ഷെ അവിടെ വേറൊരു സംഭവം കൂടെ നടക്കും അതിന് മുമ്പേ.
എന്താ?
ഇപ്പൊ ശാലിന് മനസ്സിലാകാൻ വെറുതെ ഞാൻ ചോദിക്കുക, ശാലു ഇങ്ങനെ മുഖത്തിന് നേരെ കൈ വീശിക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചോ.
ഉം, ഉം.
ഇപ്പൊ ശാലുവിന്റെ നേരെ ഞാൻ കൈ കൊണ്ടുവന്നാൽ എനിക്ക് എന്തായിരിക്കും പറ്റാൻ പോകുന്നത്? എൻ്റെ കൈക്കിട്ട് തട്ടാ കിട്ടുന്നത്, ശരിയല്ലേ?
കൈയിട്ട് തട്ടിടും. ഉം,
കറങ്ങിക്കൊണ്ടിരിക്കുന്ന എഞ്ചിനിലേക്ക് ഇത് കണക്ട് ചെയ്യിക്കാൻ നോക്കിയാൽ അപ്പം എന്തായിരിക്കും പറ്റുന്നത്?
ഉം,
ഇത് നമ്മളെ ആദ്യം കൂട്ടിയിടിക്കും, ശരിയല്ലേ?
ഉം, ഉം,
രണ്ടും ഇരുമ്പായതുകൊണ്ട് കൂട്ടിയിടിക്കുമ്പം ഏതെങ്കിലും ഒരെണ്ണത്തിന് ഡാമേജ് ഉണ്ടാവാം, ശരിയല്ലേ?
ഉം, ഉം,
പെട്ടെന്നുണ്ടായില്ലെങ്കിൽ ഒരു പത്ത് തവണ നമ്മളത് ആവർത്തിക്കുമ്പോഴത്തേക്ക് ഡാമേജ് ഉറപ്പായിട്ടും ഉണ്ടാവും.
ഉം, ഉം,
ഏഹ് അപ്പം ഈ ഗിയർ ബോക്സിന് ഡാമേജ് ഉണ്ടാകാതെ ഇതിനെ തമ്മിൽ കണക്ട് ചെയ്യിക്കണമെങ്കിൽ അതിനൊരു മാർഗ്ഗമുള്ളത് എഞ്ചിൻ ഓഫ് ചെയ്യുക.
ഉം,
ഇതാ ഓഫ് ചെയ്താൽ ഗിയർ ഇടാം.
ഉം.
ഇട്ടല്ലോ, ഒന്നും സംഭവിച്ചില്ല വണ്ടിക്ക്.
ഉം.
ഇനി രണ്ടാമത്തെ മാർഗമാണ് ക്ലച്ച് എന്ന് പറയുന്നത്.
ഉം.
ക്ലച്ച് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ആ എഞ്ചിൻ്റെ റൊട്ടേഷൻ നിൽക്കുമെന്ന് വിചാരിച്ചു.
ഉം.
ഓക്കെ, അത് വെറുതെ നിന്ന് തരുമെന്ന് വിചാരിച്ചു.
ഉം. ഉം.
ഞാൻ വീണ്ടും പറയാ, ഇതല്ല യഥാർത്ഥത്തിൽ ശാലുവിനൊരു ഐഡിയ കിട്ടാനാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഓക്കെ.
ആ എഞ്ചിൻ്റെ റൊട്ടേഷൻ നിന്ന് തരുമെന്ന് വിചാരിച്ചോ.
ഉം.
ആ സമയത്ത് ശാലുവിന് ഈ ഗിയർ സ്മൂത്തായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ലേ തമ്മിൽ?
പറ്റും.
ഇതിൽ തമ്മിൽ കൂട്ടിയിടിക്കുകയോ ഒരു ഡാമേജോ ഉണ്ടാകുന്നില്ലല്ലോ ക്ലച്ച്.
അതിനാണ് ക്ലച്ച് ചവിട്ടിയിട്ട് ഗിയർ ഇടുന്നത് അല്ലേ?
ഓക്കെ, ഇനി വണ്ടി മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗിയർ ഇട്ടു, അതായത് ക്ലച്ച് ചവിട്ടി എഞ്ചിൻ്റെ റൊട്ടേഷൻ നിർത്തിയിട്ട് നമ്മൾ ആ ഗിയർ കണക്ട് ചെയ്തു.
ഉം.
ഇനി വണ്ടി നീങ്ങണമെന്നുണ്ടെങ്കിൽ എങ്കിലും മാത്രമേ അത് വീണ്ടും റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങുള്ളൂ.
ക്ലച്ച് റിലീസ് ചെയ്യണം. ഉം.
പിടികിട്ടുന്നുണ്ടോ?
ഉം.
ക്ലച്ചിൻ്റെ എഞ്ചിൻ്റെ ബ്രേക്ക് എന്ന് പറയുന്നത് എന്തിനാന്ന് ഇപ്പോൾ പിടി കിട്ടിയാ?
ഉം.
ചുമ്മാ ഒരു ഐഡിയക്ക് വേണ്ടി പറഞ്ഞതാ.
ഉം. കിട്ടി, മനസ്സിലായി.
ഇങ്ങനൊരു ലോജിക്ക് ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞതാ ഇത്.
ഉം. ഓക്കെ.
ആരോടും പോയി ചോദിക്കരുത്, ഒരു ഐഡിയക്ക് വേണ്ടി മാത്രം പറഞ്ഞ.
ഇല്ല.
ഇത് എന്തിനാ ചവിട്ടുന്നതെന്ന് അറിയണ്ടേ നമുക്ക്?
ഉം. ആ, ഓക്കെ.
ഓക്കെ ആണോ?
ഉം. ഉം.
ഇനി ബ്രേക്ക് ചെയ്യുമ്പോൾ ക്ലച്ച് എന്തിനാ ചവിട്ടുന്നതെന്ന് മനസ്സിലായ?
ഇല്ല.
ബ്രേക്ക് ചെയ്യുന്ന എന്തിനാ?
ടയർ.
ടയറിനെ നിർത്താൻ.
ആ.
അപ്പോൾ ഒരു ഗിയറിലായിരിക്കുമല്ലോ വണ്ടി ഓൾറെഡി.
ഉം.
അതായത് ഉരുണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടിയല്ലേ നമ്മൾ നിർത്താൻ നോക്കുന്നത്.
ഓക്കെ, അത് മാറ്റാൻ. ഉം.
ടയറിനെ മാത്രം നിർത്താൻ പറ്റില്ല നമുക്ക്. ഒരു ഗിയറിൽ കിടക്കുകയാണെങ്കിൽ എഞ്ചിൻ അതിനെ കറക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും, ടയറിനെ വീണ്ടും മുന്നിലേക്ക് കൊണ്ടുപോകാൻ നോക്കും.
ഉം. ഉം. ഉം.
ശാലു എഫിഷ്യൻ്റ് ആയിട്ടല്ല ബ്രേക്ക് ചവിട്ടുന്നത്, എഞ്ചിൻ അതിനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റിയാൽ അത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് പോകും. ശാലു നിർത്തുന്ന ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഈ വണ്ടിയെ നിർത്താൻ പറ്റില്ല ഒന്നും, കാരണം മൂവ്മെന്റ് ഉണ്ടല്ലോ ടയറിന്, ശരിയല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ എഞ്ചിനെ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേഗത കുറയ്ക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് നിർത്താൻ പോവുകയാണെന്ന് അറിയിക്കാൻ നമ്മൾ ക്ലച്ച് കൂടെ ഉപയോഗിക്കുന്നത്.
ബ്രേക്ക്. ഉം.
ഓക്കെ ആണോ ഇത്?
ഉം. ഓക്കെ.
ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ഇനി വണ്ടി എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
മാക്സിമം ഫോഴ്സ് വണ്ടിക്ക്.
ആ, അത്രേ ഉള്ളൂ. അത് ചുമ്മാ സിമ്പിളായിട്ട് ലൈറ്റായിട്ട് ഞാൻ മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞുതരാം.
ഉം.
നമ്മൾ മൂന്ന് പേര് ഈ വണ്ടിയിലില്ലേ, ഇതിനകത്ത് ഏറ്റവും ഹെവി ആയിട്ടുള്ള ആളാരാ?
ഉം. ഞാൻ.
ആണോ?
ഉം.
ഓക്കെ ശരി. രണ്ടാമത്തെ ആളാരാ? മൂന്നാമത്തെ ആളാരാ? ഞാനാ. നിങ്ങൾ രണ്ടുപേരെക്കാളും എനിക്ക് ഉള്ള ഒരു ഗുണം എന്താണെന്നറിയാവാ? എനിക്ക് വേഗതയുണ്ട്, ശരിയല്ലേ?
ഉം. ഉം.
ഇപ്പം ഈ കാറിൽ നിന്ന് ഇറങ്ങി പോകണമെങ്കിൽ എനിക്കൊന്ന് ചരിഞ്ഞാൽ മതി, എനിക്ക് ഇറങ്ങി പോകാൻ പറ്റും.
ഉം.
നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് പറ്റില്ല.
ഉം.
എന്തുകൊണ്ടാ? നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ടാ, ശരിയല്ലേ?
വെയിറ്റ് ഉള്ളതുകൊണ്ട്. ഉം. ഉം.
വെയിറ്റ് ഇല്ലാത്ത എനിക്ക് വേഗതയാണ് ഉള്ളത്.
ഉം.
ഓക്കെ, ഒന്നാമത്തെ ഗിയർ ശാലുവാന്ന് വിചാരിച്ചോ, രണ്ടാമത്തെ പുള്ളിക്കാരനാന്ന് വിചാരിച്ചോ, മൂന്നാമത്തെ ഞാനാന്ന് വിചാരിച്ചോ, എനിക്കുള്ള എന്തായിരിക്കും?
ഉം. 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 ഉം.
വേഗത.
വേഗത.
ഒന്നാമത്തെ ഗിയറായ ശാലുവിനുള്ള എന്തുവാ? ശാലുവിൻ്റെ ഉള്ള ബലമുണ്ട് എന്നെക്കാളും.
ഉം.
ഓക്കെ ആണോ?
ഉം.
അനങ്ങാതെ കിടക്കുന്ന ഈ വണ്ടിക്ക് ഒരു നമ്മൾ മൂന്ന് പേരിനകത്തുണ്ട്.
ഉം.
നമ്മുടെ ഈ ഭാരം എടുത്തുകൊണ്ട് നീങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് ബലമുള്ളൊരു ഗിയർ ആവശ്യമുണ്ട്.
ഉം.
അതായത് ബലം വേണ്ടി വരുമല്ലോ അവിടെ.
ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്നത്.
ഉം.
അതിനൊരു പോരായ്മ എന്തോ ഉള്ള, അതിന് വേഗതയില്ല, ശരിയല്ല?
ഉം. ആ, ഓക്കെ. ആ.
അതിന് ബലം മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
സെക്കൻഡിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പം വേഗത കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കുറച്ചും കൂടി വേഗത കിട്ടാൻ വേണ്ടിയിട്ട്. ഉം.
ഓക്കെ ആണോ?
ഉം.
വേറൊരു കാര്യം കൂടെ, ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഏറ്റവും ഹെവി ആയിട്ടുള്ളതാണ്.
ഉം.
അതിനെ റൊട്ടേറ്റ് ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ എൻജിൻ കൂടുതൽ ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വരും.
ഉം.
ഏഹ് അതിനർത്ഥം കൂടുതൽ ഫ്യൂവൽ ചിലവാകും, എൻജിൻ്റെ എനർജി കൂടുതൽ ചിലവാകും.
ഉം. ഉം.
അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ കുറച്ചുകൂടെ ലൈറ്റായിട്ട് അതിനെ സ്മൂത്തി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഉം.
ഓക്കെ ആണോ?
ഉം.
കുറച്ചുകൂടെ വേഗത വേണമെന്ന് തോന്നിയാല അടുത്ത ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യും.
സെക്കൻഡ് ഗിയറിലേക്ക് മാറ്റുക.
ഓക്കെ, ഇനി ഒന്നുകൂടെ കേട്ടോ.
ഉം.
ഫസ്റ്റ് ഗിയറിന് ഒരു മിനിമം വേഗതയുണ്ട്, ഒരു മാക്സിമം വേഗതയുണ്ട്.
ഉം.
ഉറപ്പിച്ചാ?
ഉം.
ഏഹ് ഫസ്റ്റ് ഗിയറിൻ്റെ വേഗത സീറോ എന്നാണ് തുടങ്ങുന്നത്.
ഉം. ഉം.
ഓക്കെയാണ്. ചുമ്മാ ശാലിനൊരു ഐഡിയ കിട്ടാൻ ഈ ഗിയറിൻ്റെ കൂടെ ഒരു സീറോ ചേർത്തോ, എന്നിട്ട് അത് അതിൻ്റെ മാക്സിമം സ്പീഡാന്ന് വിചാരിച്ചോ.
ഓക്കെ. ഉം.
ഓക്കെ, അപ്പോൾ സീറോ ടു ടെൻ ആയിരിക്കും ഫസ്റ്റ് ഗിയറിൻ്റെ സ്പീഡ്.
ഉം. ഉം.
ഓക്കെ, ടെന്നിന് മുകളിൽ വേഗത ശാലുവിന് വേണ്ടി വന്നാലാ?
ഉം. Second gear.
Okay, അപ്പോൾ സെക്കൻഡിൻ്റെ സ്പീഡ് എവിടെ നിന്നായിരിക്കും തുടങ്ങുന്നത്?
Twenty two.
ടെന്നിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്.
ആ, ഓക്കെ.
ഓക്കെ, ട്വൻറ്റി വരെയാണെന്ന് വിചാരിച്ചോ.
ഉം. ഉം.
ട്വൻറ്റി പ്ലസ് സ്പീഡ് ശാലുവിന് വേണമെങ്കിലോ അതിൻ്റെ സ്പീഡ് എവിടെ നിന്നായിരിക്കും ഇപ്പോൾ തുടങ്ങുന്നത്?
Third gear. Twenty to thirty.
Okay അല്ലേ?
ഉം.
തേർട്ടി പ്ലസ് വേണമെന്നുണ്ടെങ്കിലോ
ആ, ഫോർത്ത് ഗിയർ.
അതിൻ്റെ സ്പീഡ് എവിടെ നിന്നാണ് തുടങ്ങുന്നതെന്ന് മനസ്സിലായല്ലോ.
Thirty to forty.
ആ, ഇനി ഞാൻ ചുമ്മാ ചോദിക്കുക, നമ്മളൊരു ഫോർത്ത് ഗിയറിൽ പോകാമെന്ന് വിചാരിച്ചോ.
ഉം. ഉം.
ആവറേജ് നമ്മുടെ ഒരു വേഗത എന്ന് പറയുന്നത് അപ്പോൾ ഒരു തേർട്ടി ടു ഫോർട്ടി ഉണ്ടാവുമല്ലോ, ഉറപ്പല്ലേ?
ഉം. ഉം.
എനിക്ക് മുന്നിലൊരു തടസ്സം വന്നൊന്ന് വേഗത കുറയ്ക്കേണ്ടി വന്നു.
ഉം.
ഓക്കെ, എൻ്റെ വേഗത ഒരു ട്വൻറ്റിയിലെത്തിപ്പോയി.
ഉം. ഉം.
എനിക്ക് പിന്നെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഗിയർ ഏതാ? എനിക്ക് ആ ഗിയറിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഫസ്റ്റ് ഗിയർ.
ഫസ്റ്റ് ഗിയറാണോ?
ആ, സെക്കൻഡ് ഗിയർ. അല്ല, തേർഡ് ഗിയറിൽ പൊക്കോണ്ടിരുന്നപ്പോഴല്ലേ?
അത് ഫോർത്ത് ഗിയറിലായിരിക്കും ഞാൻ പോണത്. തേർട്ടി ടു ഫോർട്ടി സ്പീഡിൽ പോകുമ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചാ, ഇത് കുഴപ്പിക്കാൻ വേണ്ടി ചോദിച്ചതല്ല, ശാലുവിൻ്റെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞാൻ ചോദിച്ചതാ.
ഉം. ഉം.
ഇപ്പം ശാലുവിന് നിലവിൽ അറിയില്ല എങ്ങനെ ഗിയർ ഡൗൺ ചെയ്യണം അല്ലെങ്കിൽ ഏത് ഗിയർ സെലക്ട് ചെയ്യണമെന്ന് അറിയില്ല, ശരിയല്ലേ?
ഉം. ഉം.
ഗിയർ അപ്പ് ചെയ്യുന്ന എന്തിനാന്ന് ശാലുവിന് ഇപ്പം മനസ്സിലായി.
ഉം.
സ്പീഡ് കൂടുന്നതനുസരിച്ച്, അതായത് ടെൻ പ്ലസ് സ്പീഡ് എനിക്ക് വേണമെങ്കിൽ ആ ഗിയറിന് അതിനുള്ള കഴിവില്ല.
ഉം.
ഓക്കെ, അടുത്ത ഗിയറിനാണ് അത് കഴിവുള്ളത്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് മാറുന്നത്.
ഉം.
ട്വൻറ്റി പ്ലസ് സ്പീഡ് എനിക്ക് വേണമെങ്കിൽ സെക്കൻഡ് ഗിയറിന് അതിനുള്ള കഴിവില്ല.
ഉം.
തേർഡ് ഗിയറിനാണ് ആ വേഗത്തിൽ ഓടാനുള്ള കഴിവുള്ളത്.
ഉം.
അതുകൊണ്ട് ഞാൻ തേർഡിലേക്ക് മാറി.
ഉം. ഉം.
ഓക്കെ, തേർട്ടി പ്ലസ് സ്പീഡ് എനിക്ക് വേണമെങ്കിൽ അത് തേർഡ് ഗിയറിന് പറ്റുന്നില്ല.
ഉം.
അതുകൊണ്ട് ഞാൻ ഫോർത്ത് ഗിയറിലേക്ക് മാറി.
ഫോർത്ത് ഗിയറിലേക്ക് മാറി. ഉം.
ഇങ്ങനെയാണ് ഞാൻ ഗിയർ അപ്പ് ചെയ്ത് കൊടുത്തത്.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഇങ്ങനെ അപ്പ് ചെയ്ത് കൊടുത്ത് ഞാൻ ഫോർട്ടി പ്ലസ് സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊന്ന് വേഗത കുറയ്ക്കേണ്ടി വന്നു.
ഉം.
വേഗത കുറയ്ക്കുന്നത് ഞാൻ എങ്ങനെയാണ്? ബ്രേക്കിൽ ബ്രേക്ക് ചെയ്ത് വേഗത കുറച്ചു.
ബ്രേക്ക്. ഉം.
എൻ്റെ സ്പീഡ് ഒരു ഇരുപതിലായിപ്പോയി, അതായത് ട്വൻറ്റിയിലായിപ്പോയി.
ഉം.
എനിക്ക് പിന്നെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ആ റേഞ്ചിലുള്ള ഗിയർ ഏതാ?
Second gear.
അതേ ഉള്ളൂ അവിടെ, ശരിയല്ലേ?
ഉം. ഉം.
ഏ ഞാൻ ഒരു തേർട്ടിയിലാ അല്ലെങ്കിൽ ട്വൻറ്റി നയൻ തേർട്ടി ആ ഇതിലാണ് കിടക്കുന്നതെങ്കിൽ ആ സ്പീഡ്
ഉം. ഉം. തേർഡ് ഗിയർ.
തേർഡ് ഗിയറാണ് എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത്, ശരിയാണ്?
ഉം. ഉം, ആണ്.
ശാലു ഗിയർ ഡൗൺ ചെയ്യേണ്ടി വന്നാൽ ഇത്രേ ഉള്ളൂ. എവിടെയെങ്കിലും വേഗത കുറയ്ക്കുകയാണെങ്കിൽ ജസ്റ്റ് ആ സ്പീഡോമീറ്ററിൽ നോക്കുക, നമ്മുടെ സ്പീഡ് എവിടെയാണ് നിയർ ബൈ നിൽക്കുന്നത്, ആ അതിന് നിയർ ആയിട്ടുള്ള ഗിയർ അങ്ങ് ഇട്ട് കൊടുക്കുക.
ഉം. ഉം. ഉം.
ആ പരിപാടി കഴിഞ്ഞു.
ഉം.
ഒരു പത്ത് പ്രാവശ്യം നമ്മൾ അങ്ങനെ ആവർത്തിക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലായി, നമുക്കറിയാം, മെമ്മറി തന്നെ പറഞ്ഞു തരും, ഇതാ ഇത്രയായി ഈ ഗിയറാണ് ഇടേണ്ടത്.
ഉം. ഉം.
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
ഉം. മനസ്സിലായി.
ഫസ്റ്റ് ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ ശാലുവിന് എന്ത് വേഗത വേണം?
ടെൻ സീറോ ടു.
ആ ബിലോ ടെണ്ണ് വേണം.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഒന്നെങ്കിൽ സീറോയ്ക്കോ ടെന്നിനോ നിയറായിട്ട് ഉണ്ടാവണം വണ്ടി, എങ്കിലും മാത്രമേ ശാലുവിന് ഫസ്റ്റ് ഗിയർ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഗിയർ ഡൗൺ ചെയ്യുന്നത് എന്തിനാന്ന് മനസ്സിലായോ?
ഉം.
ചുമ്മാ പറയുന്നതാണോ?
അല്ല, മനസ്സിലായി.
ഉറപ്പായിട്ടും.
ഉം.
ഒന്നുകൂടെ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകാമെന്ന് വിചാരിച്ചോ, എൻ്റെ വേഗത ഒന്ന് ഞാൻ കുറച്ചു.
ആ. ഉം.
ഓക്കെ, ഒരു മുപ്പതിലായിപ്പോയി.
ഉം. ഉം.
എനിക്കിടാൻ പറ്റുന്ന ഗിയർ ഏതാ?
Second gear.
പിന്നെ സെക്കൻഡിലാണ് വന്നത്.
മുപ്പത് ട്വന്റി ടു തേർട്ടി അല്ല, തേർഡ് ഗിയർ.
ആ അതേ ഉള്ളൂ, തേർഡ് ഗിയർ എനിക്കിടാൻ പറ്റുള്ളൂ, ശരിയല്ലേ?
ഉം. ഉം.
ഒന്നുകൂടെ ചോദിക്കട്ടെ, ഞാൻ ഒരു നാൽപ്പത് പ്ലസ് സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുക, വേഗത കുറയ്ക്കേണ്ടി വന്നു, എൻ്റെ വേഗത ഒരു അഞ്ചിലായി പോയി.
ഉം. ഉം. ഉം.
എനിക്കിടാൻ പറ്റുന്ന ഗിയർ ഏതാ?
ഉം.
ഒന്ന് വിളിച്ചു.
ഞാനൊരു നാൽപ്പത് പ്ലസ് സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുക, എനിക്ക് വേഗത കുറയ്ക്കേണ്ടി വന്നു.
ആ, ഫോർട്ടി പ്ലസ്. ആ.
ഓക്കെ, കുറച്ചപ്പോഴത്തേക്ക് ഒരു അഞ്ച് കിലോമീറ്റർ സ്പീഡിലായി പോയി എൻ്റെ വണ്ടി.
ആ.
ഇനി എനിക്ക് ഫോർത്ത് ഗിയറിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ?
തേർഡ് ഗിയറിലേക്ക്.
തേർഡ് ഗിയറിൽ.
അല്ലേ?
തേർഡ് ഗിയറിൻ്റെ സ്പീഡ് എവിടെയാ? ഇതിനകത്ത് കുറച്ച് കണക്കൂട്ടലുകൾ കൂടെ ഉണ്ട്.
ഉം.
ഇപ്പം എൻജിൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഈ സമയത്ത് ഈ വണ്ടിയുടെ വേഗത ഒന്നും ഉണ്ടാവില്ല, അതിന് സീറോ ആയിരിക്കും.
ഉം. ഉം.
ഓക്കെ, അതിനെ വേഗതയിൽ ഉരുട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ഫസ്റ്റ് ഗിയർ നമ്മൾ സെലക്ട് ചെയ്യും.
ഉം.
അതായത് സീറോയിൽ നിന്ന് വേഗതയുള്ളൊരു ഗിയർ ഫസ്റ്റ് ഗിയറേ ഉള്ളൂ.
ഉം.
ശരിയാണ്?
ഉം. അതെ.
ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞായിരിക്കും അത് തുടങ്ങുന്നത്.
ഉം.
പക്ഷെ അതിൽ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ക്ലച്ച് റിലീസ് ചെയ്യാൻ തുടങ്ങിയാൽ അത് സീറോയിൽ നിന്ന് ഓടി തുടങ്ങും.
ഉം.
ഓക്കെ, ആ ഗിയറിൻ്റെ ഒരു മിനിമം വേഗത അത് സ്വയമേ എടുക്കും.
ഉം. ഉം.
അതെന്താന്ന് വെച്ചാൽ മാനുഫാക്ചറർ ഈ വണ്ടിക്കൊരു വേഗത സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
ഓക്കെയാണ്?
ഉം.
അതുകൊണ്ട് ആ ഗിയറിൻ്റെ മിനിമം വേഗത വണ്ടി തന്നെ എടുക്കും.
ഉം.
ഓക്കെയാണ്?
ഉം.
ശാലുവിന് അത് പോരാ, ഇനി വേഗത വേണമെന്ന് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യും? ആക്സിലേറ്റർ കൊടുക്കും.
ഉം.
ഓക്കെയാണ്?
ഉം.
ഗിയർ ഇട്ടിട്ട് ആക്സിലേറ്റർ കൊടുക്കണമെന്നില്ല വണ്ടി പോകാൻ.
ഉം.
ക്ലച്ച് റിലീസ് ചെയ്താൽ തന്നെ വണ്ടി നീങ്ങാൻ തുടങ്ങും.
ഉം.
ശാലുവിന് ഈ വേഗത പോരാ എന്ന് തോന്നിയാൽ മാത്രമാണ് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നത്.
ഉം.
ഓക്കെയാണ്?
ഉം.
ആക്സിലേറ്റർ എത്ര ചവിട്ടിയാലും എന്തും മാത്രം വേഗത നമുക്ക് കിട്ടും. ആ ഇട്ടിരിക്കുന്ന ഗിയറിന് ഏതാണോ മാക്സിമം അവിടം വരെ കിട്ടുള്ളൂ.
അത്രയും വേഗം. ഉം.
ഓക്കെയാണ്?
ഉം.
അത് കഴിയുമ്പോൾ ശാലുവിന് അത് പോരാന്ന് തോന്നിയാല അടുത്ത ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യും.
ഉം.
ഓക്കെയാണ്?
ഉം.
അപ്പോഴും ഏത് ഗിയറിലേക്കാണോ ഇനി മാറുന്നത് അതിൻ്റെ മിനിമത്തിൽ നിന്നായിരിക്കും ആ വണ്ടി ഓടി തുടങ്ങുന്നത്.
ഉം.
ഓക്കെയാണ്?
ഉം.
ശാലു ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിലും ആ വണ്ടി ആ മിനിമം വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കും. ആ ഗിയറിൻ്റെ നമ്മളിപ്പോൾ ഏത് ഗിയർ ഇട്ടോ അതിൻ്റെ മിനിമം വേഗത്തിൽ ഓടും.
ഉം. ഉം.
ഓക്കെയാണ്?
ഉം.
ശാലുവിന് ഇനി സ്പീഡ് വേണമെന്ന് തോന്നിയല്ല വീണ്ടും ആക്സിലേറ്റർ കൊടുക്കും.
ഉം. ഉം.
ശരിയല്ലേ?
ഉം.
ഏ
ഉം.
അതിൻ്റെ മാക്സിമം എത്തിയല്ല, രണ്ടാമത്തെ ഗിയറിൻ്റെ മാക്സിമം സ്പീഡ് എത്തി, ഒരു ട്വൻറ്റി എത്തിപ്പോയി.
ഉം.
എനിക്ക് ഇനിയും സ്പീഡ് വേണമെന്നുണ്ടെങ്കില
ഗിയർ ഷിഫ്റ്റ്.
തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യും.
ഉം.
ശരിയല്ല? അങ്ങനെയല്ല നമ്മൾ ഗിയർ അപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഉം.
ഞാൻ ഡൗൺ ചെയ്യുന്ന കാര്യം കൂടെ അതിനിടയ്ക്ക് ചോദിക്കുന്നത്. ഇപ്പം ശാലു ഒരു നാൽപ്പത് പ്ലസ് സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുക, മുന്നിലൊരു ജംഗ്ഷൻ വന്നു, അവിടെ എനിക്ക് വേഗത കുറയ്ക്കേണ്ടി വന്നു.
ഉം. ഉം.
അപ്പം നമ്മളൊരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല, എനിക്കറിയില്ല.
ഉം.
വേഗത കുറയ്ക്കുമ്പോൾ വണ്ടി തന്നെ നമുക്കൊരു വാണിംഗ് തരും, വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും.
ഉം.
ശരിയല്ലേ?
ഉം.
വൈബ്രേറ്റ് ചെയ്യുന്നതിനർത്ഥം എന്തുവാ?
ഇത് കൊറ
അതായത് അല്ല, ശാലു ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വണ്ടി വൈബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്.
ഉം.
അതായത് എൻജിൻ ടയറിനെ കറക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
പക്ഷെ ശാലു ബ്രേക്ക് ചെയ്ത് ആ ടയറിൻ്റെ റൊട്ടേഷൻ തടയുന്നതുകൊണ്ട് എൻജിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല വണ്ടിയെ.
ഉം. ഉം.
അതുകൊണ്ടാണ് വിറയ്ക്കുന്നത്. അതായത് വണ്ടി ഓഫ് ചെയ്യുക, ഓഫ് ആകാൻ പോകുന്നു.
ഉം.
അപ്പം നമ്മൾ ക്ലച്ച് കൂടെ ചവിട്ടി കൊടുക്കും.
ഉം.
ശരിയല്ലേ? വണ്ടി ഓഫ് ആകാതെ സ്മൂത്തായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
ശരിയാണോ ഞാൻ പറഞ്ഞത്?
ആണ്.
എൻജിൻ റൊട്ടേറ്റ് ചെയ്യാതിരിക്കുക.
ഉം.
ഏ അതായത് പിന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ആ ഗിയർ എനിക്ക് പറ്റുമോ?
ഉം. ഗിയർ ഡൗൺ ചെയ്യണം.
ഡൗൺ ചെയ്യേണ്ടി വരും ഉറപ്പായിട്ട്.
ഉം.
ശരിയല്ല? ഒരു ശക്തിയുള്ള ഗിയറിലേക്ക് വരേണ്ടി വരും.
ഉം.
അപ്പോൾ ഏത് സ്പീഡിലാണോ നമ്മൾ എത്തി നിൽക്കുന്നത് അതിന് നിയറായിട്ടുള്ള ഗിയറാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്.
ഉം. ഉം.
ഞാനൊരു ട്വൻറ്റിയിലാണ് എത്തിപ്പോയത്.
ഉം.
എനിക്ക് അവിടെ സെലക്ട് ചെയ്യാൻ പറ്റുന്നൊരു ഗിയർ ഏതാ?
Second gear.
Second ഗിയറേ പറ്റുള്ളൂ.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
എനിക്ക് ട്വൻറ്റി മുകളിലുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ വേറൊരു ഗിയർ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ അവിടെ.
ഉം.
ശരിയല്ലേ?
ഉം.
കാരണം എന്താ വെച്ചാൽ ബ്രേക്ക് ചെയ്ത വണ്ടി ശാലു ഇനി ക്ലച്ച് ചവിട്ടി ഒരു ഗിയറിൽ നിന്ന് ന്യൂട്രലാക്കി അടുത്തൊരു ഗിയർ ഇടുന്ന വരെയുള്ള സമയമുണ്ട്.
ഉം.
അപ്പോൾ വീണ്ടും വണ്ടിയുടെ വേഗത ഒരിത്തിരിയെങ്കിലും കുറയാനാണ് പോകുന്നത്, കൂടുകയല്ല.
ഉം.
ശരിയല്ലേ?
ഉം.
ഏത് സ്പീഡിലെത്തിയോ അതിന് നിയറായിട്ട് ഏത് ഗിയർ ഉണ്ടോ ആ ഗിയറാണ് ചൂസ് ചെയ്യേണ്ടത്.
ഉം.